കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ രാജ്യവ്യാപകമായി പ്രതിഷേധമുയരുന്നതിനിടെയാണ് പുതിയ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് യുവതി ക്രൂരമായ ബലാത്സംഗത്തിനിരയായത്. കൊലപാതകം നടന്ന് ഒൻപത് ദിവസത്തിന് ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. ഉത്തർപ്രദേശിലെ ദിബ്ദിബ പ്രദേശത്തു നിന്നാണ് യുവതിയുടെ മൃതദേഹം ലഭിച്ചത്. സംഭവത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാജസ്ഥാനിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. യുവതിയുടെ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പോലീസ് കണ്ടെത്തിയത്. ഉത്തർപ്രദേശിലെ ബറേലിയിൽ ദിവസവേതനത്തിന് ജോലി ചെയ്തിരുന്ന ധർമ്മേന്ദ്ര എന്നയാളെയാണ് പോലീസ് പിടികൂടിയത്. നൈനിത്താളിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു നഴ്സ് ജോലി ചെയ്തിരുന്നത്. ബിലാസ്പൂർ കോളനിയിൽ പതിനൊന്ന് വയസ്സുകാരിയായ മകൾക്കൊപ്പം വാടക വീട്ടിലായിരുന്നു താമസം. ജൂലൈ മുപ്പതിന് ആശുപത്രിയിൽ നിന്ന് ജോലി കഴിഞ്ഞ് ഓട്ടോറിക്ഷയിലാണ് യുവതി വീട്ടിലേക്ക് തിരിച്ചത്. വീട്ടിലെത്താത്തതിനെ തുടർന്ന് സഹോദരി ദുദ്രാപൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. ജോലി കഴിഞ്ഞ് മടങ്ങിയ യുവതിയെ ഇയാൾ പിന്തുടരുകയും ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ കുറ്റിക്കാട്ടിലേക്ക് വലിച്ചിഴയ്ക്കുകയുമായിരുന്നു. ക്രൂരബലാത്സംഗത്തിന് ശേഷം സ്കാർഫ് ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. കൃത്യത്തിന് ശേഷം യുവതിയുടെ പക്കലുണ്ടായിരുന്ന മൂവായിരം രൂപയും ഫോണും സ്വർണവും പ്രതി മോഷ്ടിക്കുകയും ചെയ്തതായി പോലീസ് പറയുന്നു. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.